മലയാളം ഹായ് കൂട്ടുകാരെ ഇന്ന് നമ്മൾ മലയാളത്തിലെ ചില്ലക്ഷരങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത് മലയാളത്തിൽ ആകെ അഞ്ച് ചില്ലക്ഷരങ്ങളാണ് ഉള്ളത് ചില്ലക്ഷരങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം ആദ്യം തന്നെ എൺ നാ എഴുതുക മുകളിലേക്ക് എണ് അടുത്ത അക്ഷരം എൺ നഴുതുക ഉള്ളിലൂടെ മുകളിലേക്ക് അടുത്ത അക്ഷരം എറണാ എഴുതി മുകളിലേക്ക് അടുത്ത അക്ഷരം എൽ ഗാ എഴുതുക മുകളിലേക്ക് അവസാനത്തത് എൽ താ എഴുതി മുകളിലേക്ക് എൽ നമുക്കൊന്നുകൂടെ എഴുതി നോക്കാം ആദ്യത്തെ അക്ഷരം എൺ എൺ എൻ ഏർ എൽ എൽ ഒരു വട്ടം കൂടി എഴുതാം ഇനി നമുക്ക് ഈ ചില്ലക്ഷരങ്ങൾ ഉപയോഗിച്ചുള്ള വാക്കുകളും പരിചയപ്പെടാം ആദ്യം തന്നെ എൺ എണ് വരുന്ന വാക്കുകൾ അറിയാമോ കൂൺ ഓക്കെ അടുത്ത അക്ഷരം ഏതായിരുന്നു എൻ എൻ വരുന്ന വാക്കുകൾ ഏതെല്ലാമാണ് അവൻ മകൻ എൻ വരുന്ന വാക്കുകൾ ഏതെല്ലാമാണ് അവൻ മകൻ ഞാൻ എൻ വരുന്ന വാക്കുകൾ ഏതെല്ലാമായിരുന്നു കൂൺ ഊൺ തൂൺ അടുത്ത അക്ഷരം എർ വരുന്ന വാക്കുകൾ ഏതെല്ലാമാണ് അവർ അവർ കയർ പയർ വരുന്ന വാക്കുകൾ ഏതെല്ലാമാണ് അവർ കയർ പയർ അടുത്ത അക്ഷരം എൾ അടുത്ത ചെല്ലക്ഷരമാണ് എൾ എൾ വരുന്ന വാക്കുകളാണ് അവൾ അവൾ ഞങ്ങൾ നിങ്ങൾ വരുന്ന വാക്കുകൾ ഏതെല്ലാമാണ് അവൾ ഞങ്ങൾ നിങ്ങൾ അടുത്ത അക്ഷരമാണ് എൽ എൽ വരുന്ന വാക്കുകളാണ് പാൽ അവൽ മുയൽ എൽ വരുന്ന വാക്കുകൾ ഏതെല്ലാമാണ് പാൽ അവൽ മുയൽ ഇനി നമുക്ക് എല്ലാ വാക്കുകളും ഒന്നും നോക്കാം ആദ്യം തന്നെ എൺ വരുന്ന വാക്കുകളാണ് കൂൺ ഊൺ തൂൺ എൻ വരുന്ന വാക്കുകളാണ് അവൻ മകൻ ഞാൻ വരുന്ന വാക്കുകളാണ് അവർ കയർ പയർ എൽ വരുന്ന വാക്കുകളാണ് അവൾ ഞങ്ങൾ നിങ്ങൾ എൽ വരുന്ന വാക്കുകളാണ് പാൽ അവൽ മുയൽ ചില അക്ഷരങ്ങൾ ഏതെല്ലാമായിരുന്നു എൻ എൻ എൽ എൽബിൾസ് മലയാളം